നന്ദിപുലം കിഴക്കേ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സുദർശൻ നിർവഹിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി വി രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. നടൻ ദിലീപ് ചടങ്ങിൽ മുഖ്യാതിഥിയായി. പുനരുദ്ധാരണ ഫണ്ടിലേക്ക് നൽകിയ ചെക്ക് ദിലീപ് ഏറ്റുവാങ്ങി. ക്ഷേത്രം തന്ത്രി അഴകത്ത് മനക്കൽ ത്രിവിക്രമൻ നമ്പൂതിരി, പുനരുദ്ധാരണ സമിതി രക്ഷാധികാരി പരമേശ്വരൻ നമ്പൂതിരി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പുനരുദ്ധാരണ സമിതി chairman K Raman, general convener A Unnikrishnan, ദൈവജ്ഞൻ പത്മനാഭ ശർമ്മ, കൊച്ചിൻ ദേവസ്വം board അംഗങ്ങളായ M B Muraleedharan, Premraj Choondalath, Devaswom commissioner Anilkumar, Cochin Devaswom board secretary P Bindu, Devaswom board deputy commissioner V R Sunilkumar, executive engineer Manoj, Devaswom officer P K Abhilash, ക്ഷേത്രം ട്രഷറർ ശിവശങ്കരൻ കടവിൽ, ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി ഒ കെ ശിവരാജൻ, പയ്യൂർക്കാവ് ഭഗവതി ക്ഷേത്രം സെക്രട്ടറി സതീഷ് ബാബു, രാമപുരം ശ്രീരാമക്ഷേത്രം സെക്രട്ടറി കെ എൻ സുധാകരൻ, കോതേമംഗലത്ത് ക്ഷേത്രം വെളിച്ചപ്പാട് സനീഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. ശ്രീകോവിൽ, കീഴ്ക്കാവ്, തിരുമുറ്റം പ്രദക്ഷിണം വഴി എന്നിവയാണ് പുനരുദ്ധാരണം നടത്തുന്നത്.
ഔപചാരികമായ ഉദ്ഘാടന സദസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കിഴക്കേ കുമരഞ്ചിറ ഭഗവതി ക്ഷേത്രം ചിരപുരാതനമാണ്. ഒരു കുടുംബ സങ്കല്പമുള്ള ക്ഷേത്രമാണ്. അമ്മയും അച്ഛനും മകളും ഒരേ ശ്രീകോവിലിൽ ഒരേ പീഠത്തിൽ വാണരുളുന്ന ക്ഷേത്രം.
അനുഗ്രഹം ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ അധ്യക്ഷ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വളരെ മറ്റൊരു സന്തോഷ കാര്യം കൂടിയുണ്ട്. ഇന്നത്തെ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്ന ശ്രീ ദിലീപ് എൻ്റെ നാട്ടുകാരനാണ്. ഞങ്ങൾ ദിലീപിൻ്റെ അമ്മ വീട് എടവനക്കാടാണ്. ഞാൻ എടവനക്കാട്ടുകാരനാണ്.
എല്ലാ ജനങ്ങളും അറിവിനായി പ്രസിദ്ധപ്പെടുത്തുന്ന വിളംബരം ആയിരത്തി എൺപത് കുംഭമാസം ഇരുപത്തേഴാം തീയതിക്ക് ശരിയായ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മാർച്ച് മാസം പത്താം തീയതിക്ക് കൽപ്പിച്ചുണ്ടാക്കിയത്.
സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. നന്ദിപുലം എന്ന് പറയുന്ന ഗ്രാമം എത്രമാത്രം സ്നേഹത്തിൻ്റെയും നന്മയുടേതാണെന്ന് ഞാൻ കണ്ടറിഞ്ഞു, തൊട്ടറിഞ്ഞു. ആ നന്മ ഞാൻ കാണാതെ വർഷങ്ങൾക്ക് മുമ്പ് അറിഞ്ഞ ഒരാളാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ നാട്ടിൽ വരുന്നത്. നിങ്ങൾക്ക് എന്നെ അറിയാം.